ചൂരൽമലയിലൂടെ ശാന്തമായി ഒഴുകിയ പുഴയുടെ അവസ്ഥ പാടെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഈ പുഴ കണ്ടാൽ പാറക്കെട്ടുകളാൽ നിബിഡമായ ഒരു പുഴയായിരുന്നു ഇത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇപ്പോൾ കാണാം, ഒരാൾ പൊക്കത്തേക്കാൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾ പൊക്കത്തേക്കാൾ ഉയരമുള്ള വലിയ പാറക്കെട്ടുകളാണ് ഇപ്പോൾ ഈ പുഴയിൽ പൂർണ്ണമായും നിറഞ്ഞിരിക്കുന്നത്. ഈ പാറക്കെട്ടുകൾ നീക്കം ചെയ്യുക എന്നത് അങ്ങേയറ്റം ശ്രമകരമായ ജോലിയുമാണ്. ഈ പ്രവർത്തനങ്ങളിലാണ് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ കൂടുതൽ മൃതശരീരങ്ങൾ ഈ പാറക്കെട്ടുകൾക്കുള്ളിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ അതീവ ദുഷ്കരമായി തുടരുകയാണ്. സാധാരണ ഇടങ്ങളിൽ ഈ മലഞ്ചെരിവുകളിൽ ഉരുൾപൊട്ടലുണ്ടാവുമ്പോൾ പാറക്കെട്ടുകൾ പുറത്തേക്ക് വരുമെങ്കിലും ഇത്രയധികം വലിയ കൂറ്റൻ പാറക്കെട്ടുകൾ സാധാരണ താഴേക്ക് പതിക്കാറില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം മണ്ണും മരങ്ങളും ചെളിയും വെള്ളവുമൊക്കെയാണ് വലിയ തോതിൽ താഴേക്ക് ഒഴുകുകയും ചെയ്യുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പാറക്കെട്ടുകളുടെ ഈ സാന്നിധ്യമാണ്, അല്ലെങ്കിൽ വൻതോതിൽ പാറക്കെട്ടുകൾ താഴേക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ ആവണം ഈ അപകടത്തിന്റെ വ്യാപ്തി ഇത്രമേൽ വർദ്ധിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീടുകളും മറ്റുമൊക്കെ സാധാരണഗതിയിൽ വലിയ അടച്ചുറപ്പുള്ളതായിരുന്നു, കോൺക്രീറ്റ് നിർമ്മിതങ്ങളായിരുന്നു. പക്ഷേ അവയ്ക്കൊന്നും ഈ ഉരുളിനെ താങ്ങാനുള്ള ശേഷിയുണ്ടായില്ല. കാരണം അത്രമേൽ വലിയ പാറക്കെട്ടുകളാണ് ഈ വീടുകളിലേക്ക് വന്ന് പതിക്കുകയും ചെയ്തത്. എന്തായാലും ഈ പാറക്കെട്ടുകൾ മാറ്റുക തന്നെ ഒരു വലിയ ദുഷ്കരമായ ഒരു ജോലി. രക്ഷാപ്രവർത്തകരോട് തന്നെ നമുക്ക് ചോദിക്കാം, ഈ വലിയ പാറക്കെട്ടുകളല്ലേ, ഈ പാറക്കെട്ടുകൾ തന്നെയാവും ഒരുപക്ഷെ ഈ അപകടത്തിന്റെ വ്യാപ്തി ഇത്രമേൽ വർദ്ധിപ്പിച്ചത്. ഇതിനടിയിലെ പരിശോധനയും വലിയ ബുദ്ധിമുട്ടല്ലേ?
അതെ അതെ, ഒരുവിധം നമ്മൾ JCB ഇറ്റാച്ചൊക്കെ വെച്ച് പൊക്കാൻ പറ്റുന്ന പാറകളൊക്കെ നമ്മളെടുത്ത് മാറ്റുന്നുണ്ട്, മാറ്റി നോക്കുന്നുണ്ട്. അതാണിപ്പം ഇന്നിപ്പോൾ കൂടുതൽ വണ്ടികൾ ഇപ്പം ഇന്നും വന്നിട്ടുണ്ട്, മെഷീനുകൾ അത് വെച്ചിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ ഇനിയും ബോഡികൾ ഒട്ടനവധി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ അത് 4 ബോഡി അവിടുന്ന് കിട്ടിയിട്ടുണ്ട്, അതെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം പക്ഷെ മുകളിലും ഇത് തന്നെ അവസ്ഥയല്ലേ? വീടുകളിലേക്കൊക്കെ ഈ പാറക്കഷ്ണങ്ങൾ വീണുകൊണ്ടാണ് പല വീടുകളും തകർന്നത്. കാരണം വലിയ കോൺക്രീറ്റ് വീടുകളൊക്കെയാണ് പലതും, അല്ലെ? മരങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ തട്ടി നിന്നേനെ.
ആ നിന്നായിരുന്നു. ഇപ്പൊ സ്കൂളിന്റെ ബാക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ അട്ടിക്ക് ഒരുപാട് മരങ്ങൾ അവിടെ വന്നങ്ങ് സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്. ബാക്കി പാറകൾ കംപ്ലീറ്റ് ഉരുണ്ടങ്ങ് പോകുന്നു. അതാണ് ഈ താഴെ വരെയുള്ള ഇതിങ്ങനെ കാണുന്നത്.
ഈ ആളുകൾക്ക് വലിയ നാശം വരാനും കാരണം ഈ പാറകളായിരിക്കില്ല. ഇതിനിടയിൽപ്പെട്ട ജീവൻ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്.
ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്ന നിലവിൽ പിന്നെ ആ പാലാണ് ഒഴുകിപ്പോയത്. അപ്പൊ ആ പാലം ഉണ്ടായിരുന്നതുകൊണ്ട് ഈ പാറകളൊക്കെ ഇവിടെ വന്നിട്ട് കുറച്ച് പാറകൾ ഇവിടെ നിന്ന് ഇതിന്റെ അടിയിലൊക്കെ ഇപ്പോഴും ബോഡികൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് വെച്ചിട്ട് ഡിറ്റക്ടറൊക്കെ വെച്ചിട്ട് പരിശോധിച്ചിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും മെഷീനുകൾ, ഇനിയും മെഷീനുകൾ വരുന്നുണ്ട്.
തീർച്ചയായും ഈ പാറക്കെട്ടുകൾ തന്നെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി മാറിയത് എന്നാണ് നമുക്ക് രക്ഷാപ്രവർത്തകരിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അവരും പറയുന്നത് അതുതന്നെയാണ്. കാരണം പാറക്കെട്ടുകൾ വലിയ തോതിൽ വീടുകൾക്ക് മീതെ ഇടിച്ച ശേഷം അവ താഴേക്ക് വരികയായിരുന്നു. ചൂരൽമലയിൽ പട്ടണത്തിലെത്തിയപ്പോൾ അല്ലെങ്കിൽ ചൂരൽമല ടൗണിലെത്തിയപ്പോൾ ഈ പാറക്കെട്ടുകൾ ഈ പാലത്തിൽ ഇടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്രയധികം പാറക്കെട്ടുകൾ ഇവിടെ നിൽക്കുന്നത്. ഈ പാറക്കെട്ടുകൾക്കടിയിൽ ഒരുപക്ഷെ മനുഷ്യർ ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതകൾ തന്നെയാണ് പ്രവചിക്കുന്നത്. അതുകൊണ്ട് വലിയ തെരച്ചിലാണ് ഇവിടം കേന്ദ്രമാക്കി നടക്കുകയും ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ പാറക്കെട്ടുകളാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഇത്രമേൽ വർദ്ധിപ്പിച്ചത്. ചൂരൽമലയിൽ നിന്നും ക്യാമറമാൻ ഷിജു ചാവറയ്ക്കൊപ്പം MS Aneesh Kumar.